ഹലോ കൂട്ടുകാരെ, Siyazz Vlogzziലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങള് ഫോർട്ട് കൊച്ചിയിട്ട് പോവാ. വാട്ടർ മെട്രോയിലാണ് പോകുന്നത്.
ഞങ്ങൾ ഹൈക്കോർട്ട് ജംഗ്ഷനിൽ നിന്നാണ് കയറുന്നത്. സൺഡേ ആണ് പോകുന്നത്. വലിയ അധികം തിരക്കൊന്നുമില്ല. അപ്പോൾ സീക്കുട്ടിക്ക് ആദ്യം തന്നെ പോയി ടിക്കറ്റ് എടുക്കണമെന്ന് ഭയങ്കര നിർബന്ധമാണ്. ടിക്കറ്റ് എടുക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ സിയക്കുട്ടിക്ക് എങ്ങോട്ടാണ് പോകണ്ടേന്നുള്ള സ്ഥലത്തിൻ്റെ പേര് മറന്നുപോയി. ബോട്ടിൻ്റെ ടൈമിങ്ങും ഡീറ്റെയിൽസും എല്ലാം നമുക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. അൻപത് രൂപ വെച്ചാണ് ഒരാൾക്ക് ടിക്കറ്റിന്. അതുപോലെ തന്നെ അവരന്നേരം നമുക്കൊരു കാർഡ് തരും. ആ കാർഡ് സ്വൈപ്പ് ചെയ്തിട്ട് ആണ് നമ്മൾ അകത്തേട്ട് കയറുന്നത്. ആ സെയിം കാർഡ് വെച്ച് തന്നെയാണ് സ്വൈപ്പ് ചെയ്ത് നമ്മൾ പുറത്തേട്ടും പോകുന്നത്. അങ്ങനെ നമ്മുടെ ബോട്ട് വന്നിട്ടില്ല. അപ്പോൾ നമ്മളോട് ഇവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞേക്കുവാണ്. അതിനുള്ള സൗകര്യമുണ്ട് അവിടെ. ബോട്ട് വന്നു കഴിയുമ്പോൾ അവർ നമ്മളെ ഇൻഫോം ചെയ്യും. അപ്പോൾ നമ്മളിങ്ങനെ ക്യൂ ആയിട്ട് ബോട്ടിലേക്ക് കയറണം. പക്ഷേ സിയക്കുട്ടിക്കാണെങ്കിൽ ഒട്ടും ക്ഷമയില്ല. കാരണം സീറ്റ് കിട്ടില്ല, പുറകിലായി പോയി എന്നും പറഞ്ഞ് ഭയങ്കര ബഹളമാണ്. അതുകൊണ്ട് ഞങ്ങളോട് വേഗം വരാൻ പറഞ്ഞ് വിളിക്കുവാണ്. ബോട്ടിൽ കയറി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഒരുമാതിരി നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോഴേക്കും എല്ലാവരും ഓൾമോസ്റ്റ് സീറ്റിലൊക്കെ ഇരിപ്പായി. സീറ്റ് കിട്ടിയില്ലെന്നും പറഞ്ഞുകൊണ്ട് ആൾ ബഹളം വെച്ചപ്പോഴേക്കും അവിടെ ഭാഗ്യം കൊണ്ടൊരു ചെറിയ സിംഗിൾ സീറ്റ് കിട്ടി. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ബോട്ടെടുത്തു. ഓപ്പോസിറ്റ് വേറെ ബോട്ടും കിടപ്പുണ്ട്. അത് നമ്മുടെ വൈപ്പിനിലേക്ക്, വൈറ്റില, ചേര, നെല്ലൂര്, അങ്ങനെ പല സ്ഥലങ്ങളിലേക്കും ഉണ്ട്. ഓപ്പോസിറ്റ് കാണാൻ പറ്റണത് മറൈൻ ഡ്രൈവിലെ ഫ്ലാറ്റുകളാണ്. പിന്നെ അങ്ങ് ദൂരെ നമുക്ക് ബോൾഗാട്ടി പാലസ് കാണാൻ പറ്റും. പിന്നെ ഏകദേശം ഓപ്പോസിറ്റും ഇതുപോലെ തന്നെ പല ബോട്ടുകളും തന്നെ നമുക്ക് കാണാം. ഇത് അതിൻ്റെ ഉൾവശമാണ്. നമ്മൾ പുറത്തോട്ട് ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഇരുപത് മിനിറ്റിനുള്ളിൽ നമ്മൾ ഫോർട്ട് കൊച്ചിയിലെത്തി. തിരിച്ചിതുപോലെ തന്നെ നമ്മൾ ഇറങ്ങി. ഓ, ആളുണ്ട്. അപ്പോൾ ഇനി കയറാൻ വേണ്ടിയിട്ട് ഒരു ഗ്രൂപ്പ് ആൾക്കാർ അവിടെ വെയിറ്റിങ്ങിലാണ്. വാട്ടർ മെട്രോയിലെ യാത്ര ഒത്തിരി രസമാണ്. ഇരുപത് മിനിറ്റ് നമ്മളതിനകത്ത് ഇരിക്കണത് തന്നെ നമ്മൾ അറിയത്തില്ല. കാരണം ഒരു മൂവ്മെൻറ്റ് അങ്ങനെയൊന്നുമില്ല. വളരെ കൂളായിട്ട് നമുക്ക് എൻജോയ് ചെയ്ത് പോകാൻ പറ്റും. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ പെട്ടെന്ന് തന്നെ നമ്മൾക്ക് ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ എത്താൻ പറ്റും. അതൊരു വലിയ ഗുണമാണ്.
പിന്നെ ധൃതി പിടിച്ച് പോണത് വേറെ എങ്ങോട്ടുമല്ല, അച്ചൂക്കാൻ്റെ കടയുണ്ട്. അത് നാൽപ്പത് വർഷം പഴക്കമുള്ള ഒരു ചെറിയ തട്ടുകടയാണ്. പക്ഷേ തട്ടുകടയാണെന്നൊന്നും വിചാരിച്ച് തള്ളിക്കളയണ്ട. അവിടുത്തെ ഫുഡെന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പഴംപൊളിയുടെ കൂടെയും ഉള്ളിവടയുടെ കൂടെയും നെയ്യപ്പത്തിൻ്റെ കൂടെയൊക്കെയാണ് ഈ മട്ടൻ ചാപ്സും ബീഫിൻ്റെ ചാപ്സൊക്കെ കഴിക്കണത്. നമ്മൾ ഓർക്കും ഇതൊക്കെ കഴിക്കാൻ പറ്റുമെന്ന്. ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് കഴിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ വടയുടെ കൂടെ, ഉള്ളിവടയുടെ കൂടെ ഉള്ള ചാപ്സാണ്. ബീഫാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. പ്രാവശ്യം പക്ഷെ മട്ടനാണ് കിട്ടിയത്. പഴംപോളിയൊക്കെ കൂട്ടി ആൾക്കാർ കഴിക്കുന്നുണ്ട്. അതുപോലെ ചായയും സൂപ്പറാണ്. നമ്മുടെ ഏക ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഫുഡടിക്കുക എന്നുള്ളതാണ്. ഫുഡടിച്ചു, അവിടുന്ന് ടാറ്റ പറഞ്ഞ് ഞങ്ങളെ വിട്ടടിച്ച് ഫോർട്ട് കൊച്ചിയിലൂടെ നടപ്പായി. ഫോർട്ട് കൊച്ചി ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കാഴ്ചകളാണ് നമുക്ക് കാണാനുള്ളത്. അവിടുത്തെ ഓരോ ഷോപ്പുകൾ, ഡ്രസ്സിങ്, അവിടുത്തെ ഓരോ ബിൽഡിങ്ങുകൾ, അതെല്ലാം കാണാൻ വളരെ ഭംഗിയാണ്. അവിടുന്ന് ഞങ്ങൾ നേരെ ചെന്നപ്പോൾ ഞങ്ങൾ കണ്ടത് ഇതാണ് നമ്മുടെ ബിഗ് ബി സിനിമ ഷൂട്ട് ചെയ്ത്. ഇപ്പോൾ ഇതൊരു ഹോം സ്റ്റേ ആണ്. പല ആൾക്കാരും അവിടെ വന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. ഫോർട്ട് കൊച്ചിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര കണ്ടാലും നമുക്ക് മതിയാവില്ല. അത്രത്തോളം കാഴ്ചകളുണ്ട്. ഓരോ പ്രാവശ്യം പോയാലും വീണ്ടും വീണ്ടും നമുക്ക് പോകാൻ തോന്നും. പൗരസ്ത്യ മാതൃകയിൽ പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ നിർമ്മിച്ച ഏറ്റവും പഴക്കമുള്ള ഒരു സൗധമാണ് മട്ടാഞ്ചേരി കോവിലകം. ചരിത്രപരമായും വാസ്തുശില്പപരമായും ശ്രദ്ധയാകർഷിക്കുന്നതാണ് ഈ കൊട്ടാരം. അതിൽ കുറച്ച് ഫോട്ടോസാണ് ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നമുക്ക് വീഡിയോഗ്രാഫി എടുക്കാനുള്ള പെർമിഷനില്ല. പഴയകാലത്തെ കോയിനുകളുടെയും സ്റ്റാമ്പുകളുടെയും ഒരു വലിയ ശേഖരം തന്നെ അവിടെയുണ്ട്. അതുപോലെ തന്നെ പല്ലക്കുകൾ, മ്യൂറൽ പെയിൻറ്റിങ്ങുകൾ, ഇതെല്ലാം കാണാൻ വളരെ മനോഹരമാണ്. പിന്നെ രാജാവ് ധരിച്ചിരുന്ന സ്വർണത്തിൽ തുന്നിയ കോട്ട് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഈ കൊട്ടാരത്തെ പറ്റി പറയുന്നത്, ഇവിടെ ഉണ്ടായിരുന്ന ഒരു ക്ഷേത്രം പോർച്ചുഗീസുകാർ കൊള്ളയടിച്ച് നശിപ്പിച്ചു കഴിഞ്ഞപ്പോൾ ആ സംഭവത്തിൽ അന്നത്തെ രാജാവായിരുന്ന വീര കേരളവർമ്മ പ്രതിഷേധിച്ചപ്പോൾ അദ്ദേഹത്തെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പോർച്ചുഗീസുകാർ ഈ കോവിലകം നിർമ്മിച്ച് കൊടുത്തത്. അതുപോലെ തന്നെ ഈ കോവിലകത്തിൻ്റെ അകത്ത് നമുക്ക് പഴയന്നൂർ ഭഗവതിയുടെ ഒരു അമ്പലവും കൂടെ ഈ കൊട്ടാരത്തിൻ്റെ അകത്ത് കാണാൻ പറ്റും. അത് കൊട്ടാരത്തിൻ്റെ പരദേവതയാണ്.
ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.